ഈ വിഷയത്തിൽ ആയിരം കോടി കിട്ട ആയിരം കോടി ചെലവായാലും ആ ശവം കണ്ടെത്തണം എന്ന അഭിപ്രായം താങ്കൾക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതുണ്ട് എന്ന് താങ്കൾ പറഞ്ഞു.
ഉണ്ട്.
എന്നെ സംബന്ധിച്ച് ഞാനത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലെന്നൊരു അഭിപ്രായവും പറഞ്ഞു. അങ്ങനെ രണ്ട് അഭിപ്രായമാണ് നമുക്കുള്ളത്. നമ്മൾ തമ്മിലുള്ളത് രണ്ട് അഭിപ്രായമാണ്. മനസ്സിലായോ? നമ്മൾ തമ്മിൽ രണ്ട് അഭിപ്രായമാണ്. ഇത് മാധ്യമങ്ങളൊക്കെ ഒരു ആഘോഷമായി എടുക്കുന്നതാണോ ഒരു സങ്കടമായി എടുക്കുന്നതാണോ? ആ ചോദ്യത്തിന് എന്ത് ഉത്തരം പറയുന്നു?
മാധ്യമങ്ങൾ ചെയ്യുന്നത് ഇത് രണ്ടുമല്ല. അവർക്ക് ആഘോഷമല്ല, സങ്കടമല്ല. അവർ നിലനിൽപ്പിന് വേണ്ടി ആ ആ ദുരന്തത്തെ ഭക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെന്താ അവിടെ
മാധ്യമങ്ങളെ അവിടെ കടന്നു കയറാനും ഇത് പ്രക്ഷേപണം ചെയ്യാനും അനുവദിച്ച ഇവിടുത്തെ നിയമത്തെയും സംവിധാനത്തെയും ഞാൻ ശക്തമായി അപലപിക്കുന്നു.
അപലപിക്കുന്നു? അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങൾ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും പ്രക്ഷേപണം ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്?
തീർച്ചയായിട്ടും അത് ഒരു എത്തിക്സിന് വിരുദ്ധമാണ്. അന്താരാഷ്ട്ര തലത്തിൽ പോലും ദുരന്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് പഠിക്കാതെ ലോകത്തിലെ ഏറ്റവും കൊള്ളാവുന്ന ആളുകളും ലോകത്തിലെ ഏറ്റവും മഹാന്മാരുമായ ആളുകൾ മലയാളികളാണ് എന്നുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിക്കുന്ന ഈ മാധ്യമങ്ങളും ഇവിടുത്തെ ആളുകളും തീർച്ചയായിട്ടും തെറ്റായ ലോ ലോകം കാണാത്ത തരത്തിലാണ് പോകുന്നത് എന്നുള്ളത് ഇന്നലെ ശ്രീ മുരളി തുമ്മാരുകുടി അദ്ദേഹം എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചാൽ മാത്രം മനസ്സിലാകുന്ന കാര്യമാണ്. അന്താരാഷ്ട്ര തലത്തിൽ പോലും പാലിക്കുന്ന സാമാന്യ മര്യാദ പാലിക്കാത്ത മരയൂളകളായി മലയാളികൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.
ഇപ്പം ഇവിടുന്ന് മന്ത്രിമാരൊക്കെ അങ്ങോട്ട് പോവുകയുണ്ടായി. അതൊക്കെ ഒരു പൊടിയിടലാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്തു പറയും?
തീർച്ചയായും
അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല.
അതിനു മുമ്പേ തന്നെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളോട് പറയാൻ ആ മന്ത്രിമാർക്ക് സാധ്യമാകുമായിരുന്നു.
അർജുൻ മരിച്ചു കാണുമോ അതോ ഇപ്പോഴും ജീവനോടുണ്ടാവുമോ?
അതിനെപ്പറ്റി എനിക്കും ഊഹാപോഹങ്ങൾ മാത്രമേ പറയാൻ സാധിക്കൂ.
അല്ല, നിങ്ങളുടെ ഒരു ബോധ്യം എന്താണ്? എട്ട് പതിനൊന്ന് ദിവസമായി സംഭവം കഴിഞ്ഞിട്ട് പതിനൊന്ന് ദിവസമായി.
എനിക്കൊരു പിടി ഒരു പിടിയില്ല ഒരു പിടിയില്ല ഒരു പിടിയില്ല.
അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടാവോ?
സാധ്യതകളുണ്ട്, പക്ഷെ സാധ്യതകളുണ്ട്.
ജീവിച്ചിരിക്കാനോ?
അത് പക്ഷേ ആ മണ്ണിനോ പുഴയ്ക്കോ അടിയിലായിരിക്കില്ല. അല്ലാതെ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാധ്യതയുണ്ട്.
അത് ശരി. ആ അപ്പോൾ ആ വ്യക്തി ആ പുഴയിലോ മണ്ണിലോ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ആ മണ്ണിലാണല്ലോ, ഈ പുഴയിലാണല്ലോ തെരച്ചിൽ നടത്തുന്നത്. ആ പുഴയിൽ തിരയുന്നത് ശവത്തെയാണോ ജീവനെയാണോ?
അത്ഭുതങ്ങൾ സംഭവിക്കും എന്ന് വിശ്വസിക്കുന്ന അവരുടെ ബന്ധുക്കളുടെ വികാരത്തെ മുറിപ്പെടുത്താൻ ഞാൻ തയ്യാറല്ലാത്തതുകൊണ്ട് ഞാൻ അക്കാര്യത്തിൽ ബലം പിടിച്ചുള്ള അഭിപ്രായം പറയുന്നില്ല.
പറയുന്നില്ല. അപ്പോൾ എന്തായാലും താങ്കളുടെ ഒരു ഒരു ബോധ്യം, ഒരു ഒരു നിശ്ചയം അതെന്താണ്? അയാൾക്കിപ്പോൾ ജീവനോടെ ഉണ്ടാവുന്ന അത് ആ പുഴയിൽ ആ ആ കാ ലോറിയുടെ ഉള്ളിൽ ജീവനോടെ ഉണ്ടാകുമെന്നാണോ താങ്കൾക്ക് തോന്നുന്നത്?
ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനപ്പുറത്തേക്ക്
ആഗ്രഹമല്ല ചോദിച്ചത്, താങ്കളുടെ ഒരു ഇതുവരെ താങ്കളുടെ ഒരു അനുമാനം എന്താണ്, നിശ്ചയം എന്താണ്?
അല്ല, അതിനെ അതിനെപ്പറ്റി അങ്ങനെ ഒരു അങ്ങനെ ഒരു ഖണ്ഡിതമായ അഭിപ്രായം പറയാൻ ഞാൻ തയ്യാറല്ല.
അത് ശരി. അപ്പൊ ആള് മരിച്ചു പോയിട്ടുണ്ടാകും എന്ന് പറയാൻ താ താങ്കൾ തയ്യാറല്ല.
തീർച്ചയായിട്ടും അല്ല.
അല്ല, ഞാൻ പറയുന്നു അയാൾ മരിച്ചുപോയി, മണ്ണടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ താങ്കൾ അതിനോട് എന്തു പറയും?
താങ്കൾക്കത് പറയാം, അങ്ങനെ പല ആളുകളും പറഞ്ഞു കഴിഞ്ഞു.
പല ആളുകളും അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മരിച്ചുപോയി മണ്ണടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളുടെ ശവം കിട്ടുന്നതിന് ഇപ്പോൾ ഗവൺമെൻറ് നമ്മുടെ നികുതി പണത്തിൽ നിന്ന് എത്ര കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ടാവും?
അത് ഗവൺമെന്റ് പറയേണ്ട മറുപടിയാണ്.
അതിൽ കള്ളത്തരം കാണിച്ച് കൂടി കൂടുതൽ കോടികൾ അവർ മുക്കിയെടുക്കുമോ ഈ വിഷയത്തിൽ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പോൾ മാധ്യമങ്ങൾക്ക് സത്യത്തിൽ മാധ്യമങ്ങളൊരു സങ്കടമാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ അതൊരു ആഘോഷമായിട്ടാണ് അവർ കാണിക്കുന്നത്?
മാധ്യമങ്ങൾ അതൊക്കെ ഒരു അവസരമായിട്ട് എടുക്കുകയാണ്,
എടുക്കുകയാണ്.
ഒരവസരം.
ഈ അർജുനന്റെ മരണത്തിൽ താങ്കൾക്ക് എത്ര ദുഃഖമുണ്ട്?
എനിക്ക് അക്കാര്യത്തിൽ ഒരു സങ്കടമുണ്ട് എന്നുള്ളത് കവിഞ്ഞ് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാത്ത ഒരാൾ ആളിനെ പറ്റി ഹൃദയം പൊട്ടിയുള്ള ദുഃഖമൊന്നും സത്യത്തിൽ എനിക്കില്ല.
ഇല്ല. പക്ഷെ പലരും ഇത് വളരെ വൈകാരികമായി വികാരഭരിതമായി ഒക്കെ ഒക്കെ ഇങ്ങനെ വിളമ്പുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സഹജീവിക്കുണ്ടാകുന്ന ഒരു വേദനയിൽ നമുക്കുള്ള ആശങ്കയുണ്ട്, നമുക്കുള്ള വേദനയുണ്ട്.
അല്ല, ഒരു അപരിചിതനായ ഒരാളുടെ ഒരു പ്രകൃതി ദുരന്തത്തിലുള്ള മരണം ഇത്ര വിങ്ങിപ്പൊട്ടലുകൾ താങ്കളുടെ ഹൃദയത്തിന് ഉണ്ടാക്കുന്നുണ്ടോ?
അങ്ങനെ ഞാൻ പറഞ്ഞാൽ അതൊരു കള്ളമായി.
കള്ളായിരിക്കും അല്ലേ? അതല്ലേ സത്യം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതല്ലേ സത്യം? അപ്പൊ ഇവിടെ എല്ലാവരും കള്ളം പറയുകയല്ലേ, അല്ലെങ്കിൽ കള്ളം വിളമ്പുകയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും.
സത്യത്തിൽ ആ കുടുംബത്തിന് മാത്രമല്ലേ നഷ്ടമുള്ളൂ, ബാക്കി ആരെങ്കിലും ഇത് ഒരു നഷ്ടമായിട്ട് കാണുന്നുണ്ടോ?
ഇല്ല,
പക്ഷെ നമ്മളുടെ നികുതിപ്പണത്തിൻ്റെ കോടികൾ നഷ്ടമാകുന്നത് നമുക്കൊരു നഷ്ടമല്ലേ?
ഒരുപാട് നഷ്ടങ്ങൾക്കിടയിൽ അങ്ങനെയും കുറച്ച് നഷ്ടങ്ങൾ വരട്ടെ.
അങ്ങനെയും ഒരു നഷ്ടങ്ങൾ വന്നോട്ടെ എന്ന് അല്ലേ?
തീർച്ചയായിട്ടും.
ആ നമുക്ക് ആ ശവം കിട്ടാൻ ഇനി എത്ര ദിവസം കൂടി എടുക്കും?
അത് എനിക്ക് നിശ്ചയിക്കാവുന്ന ഒരു കാര്യമല്ലല്ലോ.
നിശ്ചയിക്കാവുന്ന കാര്യമല്ല.
തീർച്ചയായിട്ടും.
എന്നാലും നമുക്കതിനെപ്പറ്റി ഒരു ഊഹം ഉണ്ടാവില്ലേ? ഇനിയും അത് കിട്ടില്ല എന്നൊരു ഊഹമുണ്ടോ? അല്ലെങ്കിൽ ഈ ആധുനിക
പിണറായി വിജയന്റെ ചികിത്സ എന്ന് തീരും എന്ന് പറയാൻ സാധിക്കുമോ?
അദ്ദേഹത്തിന് ക്യാൻസർ ആണെന്ന് ഞാൻ കേട്ടിരിക്കുന്നത്.
അല്ല, അദ്ദേഹത്തിന്റെ അമേരിക്കയിലെ ചികിത്സ എന്ന് തീരുമെന്ന് പറയാൻ സാധിക്കുമോ?
അയാളുടെ ക്യാൻസർ മാറുന്നത് വരെ ചികിത്സിക്കേണ്ടി വരും. ക്യാൻസർ മാറൂല്ല, ചികിത്സ നിർത്തൂല.
അതുപോലെ തന്നെ ഇതും നടക്കട്ടെ.
ഇത് നടത്തട്ടെ.
പിണറായി വിജയനെ പോലെ തന്നെ അവകാശമുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ഈ ലോറി ഡ്രൈവർ.
ആ
ഭരണഘടന അനുസരിച്ച് പിണറായി വിജയനും ലോറി ഡ്രൈവറും തുല്യതയുള്ള ആളുകളാണ്.
ആ
അപ്പം പിണറായി വിജയന് വേണ്ടി ചെലവാക്കുന്ന പണത്തെ പറ്റി ഉള്ള വേദന മാത്രം മതി അദ്ദേഹത്തെ പറ്റി, അദ്ദേഹത്തിന് വേണ്ടി ചെലവാക്കുന്ന പണത്തെ പറ്റി.
പണത്തെ പറ്റി.